Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലഹരിക്കെതിരെ നമ്മൾക്ക് കൈകോർക്കാം. കയ്പമംഗലത്ത് ജനകീയ കൂട്ടായ്മകൾക്ക് തുടക്കമായി. E T Tyson master M L എയുടെ നേതൃത്വത്തിൽ ലഹരി മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ജനകീയ ക്യാമ്പയിൻ നടന്നു. മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, കലാകായിക സംഘടനകൾ, വിമുക്തി, യോദ്ധാവ്, സ്നേഹത്തോൺ പദ്ധതികളുടെ സംഘാടകർ എന്നിവരെയെല്ലാം ഒരു കുടക്കീഴിൽ സംയോജിപ്പിച്ചാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചത്. മയക്കുമരുന്നിന്റെ വിതരണം, ഉറവിടം എന്നിവ കണ്ടെത്താനും ഇതിൽ ഉൾപ്പെടുന്നവരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും കുട്ടികളടക്കം ഇതിന്റെ ഇരകൾ ആയവരെ മയക്കുമരുന്നിൽ നിന്നും മോചിപ്പിക്കാനും പ്രത്യേകം പ്രത്യേകം പദ്ധതികൾ കൂടാതെ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും മാർച്ച് മാസത്തിൽ തന്നെ പഞ്ചായത്ത് തലത്തിൽ വിപുലമായ ജനകീയ കൂട്ടായ്മകൾ രൂപീകരിക്കും. തുടർന്ന് ഏപ്രിൽ മാസത്തിൽ വാർഡ് തല സംഗമങ്ങളും അയൽപ്പക്ക സ്നേഹ സദസ്സുകളും സംഘടിപ്പിക്കും. വാർഡ് തലത്തിൽ നടത്താൻ സാധിക്കുന്ന ഇരുപത്തിയൊന്നിന പ്രവർത്തന പരിപാടിക്കും യോഗം രൂപം നൽകി. മണ്ഡലം തലത്തിൽ അക്കാദമിക്, കൗൺസിലിംഗ്, ലീഗൽ, പ്രചരണം, കലാവിഭാഗം, കായിക വിഭാഗം, സാമ്പത്തികം എന്നിങ്ങനെ ഏഴ് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. എം ഇ എസ് അസ്മാബി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് സ്വരക്ഷാ കൺവീനർ പി ആർ ശ്രീധർ മാഷ് സ്വാഗതം പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി ഡെപ്യൂട്ടി കളക്ടർ അഖിൽ വി മേനോൻ പങ്കെടുത്തു. കമ്മിറ്റികളുടെ പ്രവർത്തന പരിപാടി അവതരണം അക്ഷര കൈരളി കോർഡിനേറ്റർ ടി എസ് സജീവൻ മാഷ് നടത്തി. മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ K P Rajan, Nisha Ajithan, M S Mohanan, Vineetha Mohandas, Shobhana Ravi, T K Chandrababu തുടങ്ങിയവരും D D E K Ajithakumari, A E O Moideenkutty, excise assistant commissioner A T Joby, D Y S P V K Raju, C I Balu Subramanian, Kaipamangalam sub inspector Sooraj, Perinjanam C H superintendent doctor Sanu, M E S ജില്ലാ president V M Shine, M E S college secretary advocate Navas Kattakath, school management പ്രതിനിധി റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ തുടങ്ങിയവർ പ്രതികരണ പ്രസംഗങ്ങൾ നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് നന്ദി പറഞ്ഞു.
അല്ലെങ്കിൽ ഞാനില്ലെന്ന് ഓർക്കണം. രണ്ടാമത് എനിക്കൊരു കാഴ്ചപ്പാട് വന്നത്, നമ്മൾ കുട്ടികളേക്ക് തിരിയല്ലേ? കുട്ടികൾ ഉപയോഗിക്കുന്നു, പതിനാറ്, പതിനേഴ്, പതിനെട്ട് വയസ്സ്, എന്തിന് പത്ത് വയസ്സുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നു. അതിന് കാരണം കുട്ടികളല്ല, ഞാനും നിങ്ങളുമാണ്, ഞാനും നിങ്ങളുമാണ്. കാരണം നമ്മൾ എത്ര നമ്മുടെ കുട്ടികൾക്കൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? ഒന്ന് ഓർത്തു നോക്ക്. നമ്മുടെ കുട്ടികൾക്ക് കാരണന്മാർ പറഞ്ഞ വാചകമുണ്ട്, ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, അവന് ഇഷ്ടമുള്ള സ്കൂളിൽ പഠിപ്പിക്കുന്നു, അവന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അത് മാത്രം മതി.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നത് എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ, അവന് വേണ്ടി സമയം ചെലവഴിക്കാൻ ഞാൻ എത്രമാത്രം തയ്യാറാകുന്നുണ്ട്. എന്റെ ജോലിയും തിരക്കും കഴിഞ്ഞു വരുമ്പോൾ എന്റെ വിശ്രമം എന്റെ കുഞ്ഞുങ്ങളോ എന്റെ ജീവിത പങ്കാളിയല്ല, മറിച്ച് എന്റെ വിശ്രമം ടി വി ആണെങ്കിൽ, എന്റെ വിശ്രമം മറ്റു പല കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങള് അറിയാതെ കയ്യിൽ നിന്ന് ചോർന്നു പോകും. അറിയാതെ കുഞ്ഞുങ്ങൾ കയ്യിൽ നിന്ന് ചോർന്നു പോകും. അങ്ങനെ കുഞ്ഞുങ്ങൾ ചോർന്നു പോകുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, ആദ്യം ഞാൻ വിരൽ ചൂണ്ടേണ്ടത് എന്നിലേക്കാണ് ഞാൻ ചൂണ്ടേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുക്കണം. ഇന്ന് മുതൽ എന്റെ ഏതൊക്കെ ഉത്തരവാദിത്തമുണ്ടായാലും ഞാൻ എന്റെ കുടുംബത്തില് എന്റെ മക്കളോട്, എന്റെ ചെറുമക്കളോട് കൂടെ ചെലവഴിക്കാൻ സമയം കണ്ടെത്തും.